രാജ്യത്തിന്റെ വികസനത്തിനോടൊപ്പം തന്നെ ഇന്ത്യൻ കൾച്ചറിനെയും വളരെയധികം പ്രധാനമന്ത്രി നരേന്ദ്രമോദി പ്രൊമോട്ട് ചെയ്യാറുണ്ട്. അദ്ദേഹം അതിൽ മുറുകെ പിടിച്ചുകൊണ്ടാണ് മുന്നോട്ട് പോകുന്നത്. വോട്ടിനു വേണ്ടി കപട മതേതര വേഷം നരേന്ദ്രമോദി പൊതുവെ കെട്ടാറില്ല. അദ്ദേഹം അദ്ദേഹത്തിന്റെ ചരിത്രത്തിലും അദ്ദേഹത്തിന്റെ രാജ്യത്തിന്റെ ചരിത്രത്തിലും സംസ്കാരത്തിലുമൊക്കെ വളരെയധികം അഭിമാനിക്കുന്ന ഒരാളാണ്. എന്നാൽ എല്ലാവർക്കും അവരവരുടെ വിശ്വാസങ്ങൾ പിന്തുടരാനുള്ള അവകാശമുണ്ട് എന്ന് കരുതുന്നയാളുമാണ്. ഇന്ത്യയിൽ ജീവിക്കുന്ന ആളുകൾ ഏത് മതക്കാരനാണെങ്കിലും ഏത് വിശ്വാസം പിന്തുടരുന്ന ആളാണെങ്കിലും ബേസിക്കായിട്ട് അവരുടെ സംസ്കാരം എന്ന് പറയുന്നത് ഇന്ത്യയിൽ രൂപപ്പെട്ടതാണ് എന്ന വിശാലമായ ഒരു കാഴ്ചപ്പാടാണ് പ്രധാനമന്ത്രി എപ്പോഴും മുന്നോട്ട് വയ്ക്കുന്നത്. ഇന്ത്യയിൽ ഇപ്പോൾ സന്ദർശനം നടത്തുന്ന നമ്മുടെ തുളസി ഗബ്ബാർഡ് അവര് നമ്മുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ കാണുകയുണ്ടായി. അതിനു മുമ്പ് നമ്മുടെ ഡിഫൻസ് മിനിസ്റ്ററിനെയും അതോടൊപ്പം തന്നെ നമ്മുടെ നാഷണൽ സെക്യൂരിറ്റി അഡ്വൈസർ അജിത് ഡോവലിനെയും ഒക്കെ തുളസി കണ്ടിരുന്നു. ഒടുവിൽ ഇന്ത്യയുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും കണ്ടു. വളരെ സൗഹൃദപരമായിട്ടുള്ള ഒരു കൂടിക്കാഴ്ചയായിരുന്നു. പ്രധാനമന്ത്രി നരേന്ദ്രമോദി കുംഭമേളയുടെ ഒരു ഓർമ്മയ്ക്കായിട്ട് ഒരു കുംഭത്തിൽ ഗംഗാജലമാണ് അവിടെ തുളസി ഗബ്ബാർഡിന് ഒരു ഒരു ഗിഫ്റ്റായിട്ട് കൊടുക്കുന്നത്, പ്രസന്റായിട്ട് കൊടുക്കുന്നത്. തുളസി ഗബ്ബാർഡും അവരുടെ പുതിയ ഒരു അധികാരത്തിലേക്ക് അവരെത്തിയതിനു ശേഷമാണ് നരേന്ദ്രമോദി ഇപ്പോൾ വന്ന് കാണുന്നത്. ഒരു സമ്മാനവുമായിട്ടാണ് വന്നത്. അവരുടെ കയ്യിലുണ്ടായിരുന്നത് ഒരു രുദ്രാക്ഷമാലയാണ്. അപ്പൊ ഈ രുദ്രാക്ഷമാല തുളസി ഗബ്ബാർഡ് കൊടുക്കാൻ കാരണം ഒരുപക്ഷെ അത് അവരുടെ പേഴ്സണൽ ആയിട്ടുള്ള ഒരു വിശ്വാസം കൂടി ആയിരിക്കാം. എന്ന് വെച്ചാൽ അമേരിക്കക്കാരിയാണെങ്കിലും അവര് അവരൊരു ഇന്ത്യൻ കൾച്ചറിനെയും ഹിന്ദു മതവിശ്വാസത്തെയും ഒക്കെ പിന്തുടരുന്ന ആളാണ്. അപ്പൊ അതിന്റെ ഭാഗമായിട്ടായിരിക്കാം ചിലപ്പോൾ യു എസിൽ നിന്നാണ് വന്നത് എങ്കിൽ പോലും ഈ രുദ്രാക്ഷം പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് പ്രസന്റ് ചെയ്യുന്നത്. സോ അവരുടെ വീഡിയോ അദ്ദേഹം തന്നെ അദ്ദേഹത്തിന്റെ സോഷ്യൽ മീഡിയ ഹാൻഡിലുകളിൽ പങ്കുവച്ചിട്ടുണ്ട്. വളരെ സൗഹൃദപരമായിട്ടുള്ള ഒരു കൂടിക്കാഴ്ചയായിരുന്നു. പല വിഷയങ്ങളിലും തുറന്ന് ഇന്ത്യയെ സപ്പോർട്ട് ചെയ്യുന്ന ഒരാളാണ് ഈ തുളസി ഗബ്ബാർഡ്. ഇപ്പോൾ യു എസിന്റെ നാഷണൽ ഇന്റലിജൻസിന്റെ ഡയറക്ടറാണ്. ഇപ്പം ഈ നാഷണൽ ഇന്റലിജൻസ് ഡയറക്ടർ എന്ന് പറയുമ്പോൾ പത്ത് പതിനെട്ട് പത്തൊമ്പതോളം വരുന്ന അമേരിക്കയുടെ ഇന്റലിജൻസ് വിഭാഗങ്ങളുടെ എല്ലാം ചീഫായിട്ടുള്ള മേധാവിയായിട്ടുള്ള ഒരാളാണ്. സോ അതുകൊണ്ട് തന്നെ വളരെ വളരെ പവർഫുൾ ആയിട്ടുള്ള യു എസിലെ ഒരു പോസ്റ്റാണ് തുളസി ഗബ്ബാർഡിൻ്റേത്. എന്ന് വെച്ചാൽ അമേരിക്കയുടെ ചാര സംഘടനകളായിട്ടുള്ള അല്ലെങ്കിൽ അമേരിക്കയുടെ ഏജൻസികളായിട്ടുള്ള C I A, F B I, N S A തുടങ്ങിയ പതിനെട്ടോളം വരുന്ന ഇന്റലിജൻസ് ഏജൻസികളുടെ എല്ലാം ചീഫായിരിക്കും തുളസി ഗബ്ബാർഡ്. എന്ന് മാത്രമല്ല, ഏകദേശം നൂറ് ബില്യൺ യു എസ് ഡോളറായിരിക്കും ഇവർ കൈകാര്യം ചെയ്യുന്ന ബഡ്ജറ്റ് എന്ന് പറയുന്നത്. സോ വളരെ പവർഫുൾ ആയിട്ടുള്ള ഒരു പൊസിഷനാണ്. നേരത്തെ നമ്മുടെ ഡിഫൻസ് മിനിസ്റ്റർ രാജ്നാഥ് സിംഗ് ഈ സിഖ് ഭീകരവാദിയായിട്ടുള്ള ഗുർപത്വന്ത് സിംഗ് പന്നുവിന്റെ കേസ് തുളസി ഗബ്ബാർഡുമായിട്ട് ചർച്ച ചെയ്തിട്ടുണ്ട്. അതായത് അയാൾക്കെതിരെ നടപടിയെടുക്കാനായിട്ട് നമ്മുടെ ഡിഫൻസ് മിനിസ്റ്റർ ആവശ്യപ്പെട്ടിട്ടുണ്ട്. കാരണം ഖാലിസ്ഥാനി ഭീകരനായിട്ടുള്ള ഗുർപത്വന്ത് സിംഗ് കുറെ കാലമായിട്ട് ഇന്ത്യക്കെതിരായിട്ട് വളരെ മോശമായിട്ടുള്ള സ്റ്റേറ്റ്മെന്റുകൾ പറയുകയും ഭീഷണി സന്ദേശങ്ങൾ പുറത്തുവിടുകയും ഒക്കെ ചെയ്യാറുണ്ട്.
ഇന്ത്യക്കെതിരായിട്ട് ഖാലിസ്ഥാൻ മൂവ്മെന്റിനെ അമേരിക്കയിലും കാനഡയിലുമൊക്കെ നിന്നുകൊണ്ട് നിയന്ത്രിക്കുന്നതും ഇയാളാണ്. സോ അതുകൊണ്ട് തന്നെ ഇയാൾക്കെതിരെ കുറെ കാലമായിട്ട് ഇന്ത്യ നടപടിയെടുക്കാൻ യു എസിനോട് പറയുന്നുണ്ടെങ്കിലും ഡീപ് സ്റ്റേറ്റുമായിട്ടും ഡെമോക്രാറ്റുകളുമായിട്ടും ഈ സിഖ് ഫോർ ജസ്റ്റിസ് എന്ന് പറയുന്ന സംഘടനയുടെ തലവനായിട്ടുള്ള ഗുർപത്വന്ത് സിംഗ് പന്നുവിനുള്ള ബന്ധം കാരണം യു എസ് അത് ഒഴിവാക്കി പോവുകയായിരുന്നു. എന്നാൽ ഇപ്പോൾ ട്രംപ് അധികാരത്തിൽ വന്ന സാഹചര്യത്തിൽ ഈ വിഷയം വീണ്ടും ഇന്ത്യ ഉന്നയിച്ചിരിക്കുകയാണ്. പ്രത്യേകിച്ച് ഇന്റലിജൻസ് വിഭാഗങ്ങളുടെ എല്ലാം തലപ്പത്ത് ഇന്ത്യയെ സപ്പോർട്ട് ചെയ്യുന്ന, ഇന്ത്യൻ കൾച്ചറിനെ ഇഷ്ടപ്പെടുന്ന ഒരാൾ ഇരിക്കുമ്പോൾ തീർച്ചയായിട്ടും ഇത് പരിഹരിക്കപ്പെടുമെന്നാണ് വിചാരിക്കുന്നത്. എന്തായാലും ഇതിനോടകം തന്നെ ഒരുപാട് വിഷയങ്ങളിൽ ഇന്ത്യയും യു എസും തമ്മിൽ ധാരണയായിട്ടുണ്ട്. ഇത് സത്യത്തിൽ നമുക്ക് അഭിമാനകരമായ ഒരു കാര്യമാണ്. അമേരിക്കയുടെ ഒരു ഉന്നത പദവിയിലിരിക്കുന്ന ഒരാൾ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ കാണാൻ വരുമ്പോൾ ഇന്ത്യൻ സംസ്കാരത്തിന്റെ പ്രതീകങ്ങൾ അദ്ദേഹത്തിന് സമ്മാനമായി കൊടുക്കുക, ഇന്ത്യയിൽ നിന്നും നമ്മുടെ കൾച്ചറുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ തിരികെ സമ്മാനമായിട്ട് നൽകുക, ഇതൊക്കെ പൊതുവെ ഇന്ത്യയിൽ മറ്റ് ഭരണാധികാരികൾ ഇരുന്നപ്പോഴൊക്കെ അവരെപ്പോഴും ഇതിൽ നിന്ന് വിട്ടുനിന്നു. അതിന്റെ കാരണം മതേതരത്വം എന്ന് പറഞ്ഞിട്ടാണ്. എന്നാൽ അവർ മനസ്സിലാക്കാതെ പോയത് ഇതെല്ലാം കൂടി ഉൾപ്പെടുന്നതാണ് ഇന്ത്യ എന്നുള്ളതാണ്. നമ്മുടെയൊക്കെ നമ്മുടെയൊക്കെ വിശ്വാസം എന്തുമായിക്കോട്ടെ, ഏത് ദൈവത്തെ വിശ്വസിച്ചാലും ഏത് ദൈവത്തെ ഫോളോ ചെയ്താലും ഇതെല്ലാം ബേസിക് ആയിട്ട് ഇന്ത്യയുടെ കൾച്ചറിന്റെ ഭാഗമാണ്. അതിനെ നമ്മൾ മാറ്റി നിർത്തേണ്ട കാര്യമില്ല. ഇപ്പോൾ ഇന്ത്യയിൽ രൂപം കൊണ്ടിട്ടുള്ള സിവിലൈസേഷന്റെ തുടർച്ചയാണ് നമ്മളൊക്കെ തന്നെ. അപ്പൊ അതുകൊണ്ട് തന്നെ ഇന്ത്യൻ സംസ്കാരത്തിനെ പ്രൊമോട്ട് ചെയ്യാനോ അതിനെക്കുറിച്ച് സംസാരിക്കാനോ അത് ഫോളോ ചെയ്യാനോ ഏതെങ്കിലും തരത്തിൽ മടിയോ അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിൽ അസ്വസ്ഥതയോ തോന്നേണ്ട കാര്യമില്ല. പ്രൗഡായിട്ട് നമുക്ക് ലോകത്തോട് പറയാം. ചൈനക്കാർ അവരുടെ സംസ്കാരത്തെയും സിവിലൈസേഷനെയും ലോകത്തിന്റെ മുന്നിൽ പ്രൗഡായിട്ട് അവതരിപ്പിക്കുന്നില്ലേ, അതുപോലെ നമുക്കും ചെയ്യാവുന്നതേ ഉള്ളൂ. നരേന്ദ്രമോദി അക്കാര്യത്തിൽ ഒരു വേറിട്ട നേതാവ് തന്നെയാണ്.